എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് reactionvideo ചെയ്യുന്ന 3 ചാനലുകളാണ് നിലവിലുള്ളത്. അത് ഒരെണ്ണം Uthara Unni, ഒരെണ്ണം Uthara promo Junction, പിന്നെ ഒരെണ്ണം ഉള്ളതെന്ന് വെച്ചാൽ uthara spicy reaction എന്നാണ് അതിൻ്റെ പേര്. ഇത് മൂന്നും എൻ്റെ reactionvideo ചെയ്യുന്ന ചാനലാണ്. പിന്നീടുള്ളതെന്ന് വെച്ചാൽ ഒരു വ്ളോഗ് ചാനലാണ്. വ്ളോഗെന്ന് പറയാനായിട്ട് ഡെയിലി വ്ളോഗ്, നമ്മളല്ലാതെ ദൂരെ എങ്ങും വ്ളോഗ് ചെയ്യാനായിട്ട് കറങ്ങി നടക്കുന്ന ആളുകളൊന്നുമല്ല. എവിടെയെങ്കിലും പോകുന്ന കൂട്ടത്തിൽ എടുക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് കറങ്ങി നടന്ന് വ്ളോഗൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കയ്യിൽ ധാരാളം ചിക്ലി വേണ്ടി വരും. ഇപ്പോൾ ചാനൽ കുറേ ഉണ്ടെങ്കിലും എല്ലാ ചാനലിലും നമുക്ക് വരുമാനമൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാനലിങ്ങനെ ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ പിന്നീടുള്ള ഒരു ചാനൽ, ഞാൻ വ്ളോഗ് ചാനലിൻ്റെ കാര്യം പറഞ്ഞു, അത് വീട്ടിലെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആ ഒരു ചാനലെന്ന് പറഞ്ഞാൽ എന്താണ്, Uthara flower beauty എന്നാണ് നമ്മുടെ വ്ളോഗ് ചാനലിൻ്റെ പേര്, Uthara flower beauty. അപ്പോൾ വ്ളോഗ് ചാനൽ. പിന്നീട് അതല്ലാതെ ഉള്ളതെന്ന് വെച്ചാൽ Kodungallur mahakali എന്ന് പറയുന്ന ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു യൂട്യൂബ് ചാനൽ കൂടിയുണ്ട്. ഇതിനെല്ലാത്തിനും പുറമെ thambichan'sworld എന്ന് പറയുന്ന മറ്റൊരു ചാനലും കൂടിയുണ്ട്. നമ്മുടെ ഫസ്റ്റ് ചാനലെന്ന് പറഞ്ഞാൽ ഈ thambichan'sworld ആയിരുന്നു. ആ ഒരു ചാനലിൽ പലപ്പോഴും എനിക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസ്, സ്ട്രൈക്ക് ഇഷ്യൂസൊക്കെ വരാറുണ്ട്, റീയൂസ്ഡ് കണ്ടൻറ്റിൻ്റെയൊക്കെ പ്രശ്നം വരാറുണ്ട്. കാരണമെന്ന് വെച്ചാൽ ഞാൻ ആ ഒരു ചാനലിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ധാരാളം കോപ്പിറൈറ്റും സ്ട്രൈക്കും റീയൂസ്ഡും ഒക്കെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ അതിൽ കിടന്ന വീഡിയോസുകളെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഒന്നേന്ന് പറഞ്ഞിട്ട് അതിൽ വീഡിയോകളൊക്കെ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതായത് ബിഗ് ബോസിൻ്റെ റിവ്യൂ തുടങ്ങുന്ന സമയത്ത് ഞാൻ അതിലായിരിക്കും ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യുന്നത്. thambichan'sworld എന്നാണ് ആ ഒരു ചാനലിൻ്റെ പേര്. തമ്പിച്ചൻസ് എൻ്റെ കെട്ടിയോനാണ് തമ്പിച്ചൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ എല്ലാ ചാനലുകളിലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഞാൻ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരുടെയും എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സ്വന്തം Uthara Unni. ബൈ.